അടിപൊളി പടം.
Super film. B G M രക്ഷയില്ല.
മമ്മൂക്ക നെഗറ്റീവ് റോള് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇന്ന് മമ്മൂക്കയുടെ കളങ്കാവൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. റിവ്യൂ കേട്ട് സിനിമ കാണാനായി ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ്. ഇതേ സിനിമ കഴിഞ്ഞ് നമ്മളുടെ പ്രേക്ഷകരെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവരിൽ നിന്ന് തന്നെ നേരിട്ടറിയാം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ആ, മമ്മൂക്ക നെഗറ്റീവ് റോള് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എന്നെ പ്രശ്നമുള്ളൂ. വിനായകൻ ഉഷാറായിട്ടുണ്ട്. ആ, പക്ഷേ ഒരു വിനായകന് ഡയലോഗ് ഡെലിവറി എന്തോ നമുക്കൊരു ഒരു ഡ്രാമാറ്റിക് ഫീൽ വന്നു. പക്ഷേ ഓവറോൾ നല്ല പടം, ഇഷ്ടമായി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Super super.
നല്ല അഭിപ്രായം, അടിപൊളിയാണ്, സൂപ്പറാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ല മൂവിയാണ്.
മമ്മൂക്ക?
സൂപ്പർ.
ആ, പടം നന്നായിട്ടുണ്ട്.
നല്ല സിനിമ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ആ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പർ, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി പടം.
കൊള്ളാം.
സിനിമ
സൂപ്പർ പടം.
പോരാ പോരാ,
കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കണ്ടിരിക്കാം.
കൊള്ളാം കൊള്ളാം.
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സിനിമ എങ്ങനെയുണ്ട്?
Super film. B G M രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ.
മമ്മൂക്ക?
ബെസ്റ്റ്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്?
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ koppam സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.